ബിഗ് ബോസ് ലൈവിൽ ഇപ്പോൾ കണ്ടസ്റ്റന്റുകളെല്ലാം കൂടി മൂലം നാളിന്റെ അത്തപ്പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അനീഷും ഷാനവാസ്, ബിന്നി, ജിഷിൻ, ലക്ഷ്മി ഇവരെല്ലാവരുമുണ്ട്. അതിൽ അനീഷാണ് പൂക്കളം കൂടുതലായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. പൂക്കളം ഇട്ട് കഴിഞ്ഞ സമയത്താണ് ബിന്നി ഇങ്ങോട്ട് നടന്നു വരുന്നത്. അപ്പം ബിന്നി പറയുന്നുണ്ട്, ഇവിടെ ഇച്ചിരിയും കൂടി നീളം കൂട്ടാനുണ്ട്, ഇച്ചിരി കുറയ്ക്കാനുണ്ട്. അപ്പം അനീഷാണെങ്കിൽ ആ സൗണ്ട് ഏതാണെന്ന് ശ്രദ്ധിക്കാതെ ഷാനവാസിനോട് പറയണം, ഷാനവാസ് ഒന്നും മിണ്ടാണ്ടിരിക്കൂ ഷാനവാസേ, എന്തുവാ ഇത് ഷാനവാസ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ബിന്നി പറയുന്നത് ഷാനവാസക്കായല്ല, ഞാനാണ് സംസാരിക്കുന്നത്. അഭിലാഷ്, ഒനിൽ, ഷാനവാസ്, ജിഷിൻ, ബിന്നി, ലക്ഷ്മി. പൂക്കളം ഇടുന്നതിന് ചുറ്റിനും ഇത്രയും കണ്ടസ്റ്റൻറ്റുകളുണ്ട്. അനീഷും ഷാനവാസും അഭിലാഷും ജിഷിനും കൂടിയാണ് പൂക്കളം ഫുള്ള് തയ്യാറാക്കിയിരിക്കുന്നത്.
തിരുവോണ അല്ല മൂലം പൂക്കളം തയ്യാറായി വരികയാണ്.
ശരിയായി ശരിയായി. ആ ആ ഓക്കെ, ഇപ്പൊ ശരി.
മൂലം നാൾ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി.
ആ വലിയ പൂ രണ്ടും അടുപ്പിച്ച് വെക്കാണ്ടേ.
ബിഗ് ബോസ് ഞങ്ങളുടെ മൂലം നാൾ പൂക്കളം തയ്യാറായി വരികയാണ്.
ആ ഒരെണ്ണം അടുപ്പിച്ച് വെക്കണ്ട.
ആ, ഇനി അവനിട്ടോട്ടെ, അവനിട്ടോട്ടെ. എന്നിട്ട് നമുക്ക് ചെരിച്ചു കൊണ്ടുവരാം കാല്.
അത്ര വേണ്ടാന്ന് തോന്നുന്നു.
ഇത്രയും വേണ്ട, ഇങ്ങനെ അടിച്ചോ.
ആ ഓക്കെ, അത് ഓക്കെ.
ഓക്കെ,
അതിലല്ല, അത് അത് വെട്ടല്ലേ, വെട്ട, അത് ഇടല്ലേ, ഇടല്ലേ.
ബി എത്രയും വരും, ഇത്രയും വരുമോ ബി? അതല്ല.
അത് അവൻ എഴുതി വെക്കട്ടെ. എന്നിട്ട് ചെരിച്ചു കൊണ്ടുവരാം കാല്.
Okay okay.
അനീഷേട്ടാ, ഒരു പൂവും കൂടെ നീളത്തിന് വെക്കുവോ? ബീടെ നീളം കുറവാ.
ഇവിടെ ഇവിടെ വേണം.
ആ അവിടെ. ആ നീളം, ആ ഇപ്പൊ ശരിയായി.
പൂവ് കുറവാടി,
പൂ കിട്ടുമോന്നറിയില്ല, നോക്കട്ടെ.
പൂവ് കുറവാ.
ഉം, പൂ കുറവാ.
അതാണ് ബിഗ് ബോസ്. ഈ പൂ കഴിഞ്ഞു. പെട്ടെന്ന് ഒരു ഒരു പത്ത് പൂ തരൂ ബിഗ് ബോസ്. ഉഫ്, ഇതെത്തില്ലല്ലോ.
തിരുവോണം എപ്പോഴാ വരുന്നതാ?
അഞ്ചാം
തിരുവോണം കഴിഞ്ഞിട്ട് തിരുവോണത്തിന്റെ പിറ്റേ ദിവസം.
അത്രേ ഉള്ളു. കുറച്ചുകൂടി മുമ്പ് മുകളിലേക്ക് പോവാ.
തിരുവോണം കണ്ട് എന്തൊക്കെയുണ്ട്?
ആ, ഇടാറില്ല. തിരുവോണത്തിന്റെ അന്ന് സ്റ്റ- ന- നിർത്തും.
അതാണ് ലാസ്റ്റ്.
ഫുൾ എഡ്ജ് വരെ പോകണ്ട, ഈ പൂ വരെ മതി.
ഞാനങ്ങനെ കൃത്യമായിട്ടാണ് ഫോളോ ചെയ്യണതെന്നൊന്നും അറിയില്ല. എല്ലാ ദിവസവും പൂക്കളിടും, അത്രേ ഉള്ളൂ.
സങ്കല്പിക്കണോ?
ആ എഡ്ജ് വരെ പോണ്ട, ആ അവിടം വരെ.
ഈ പൂ താഴെ വീഴാൻ സാധ്യതയുണ്ട്.
ആ കുഴപ്പമില്ല, കഴിഞ്ഞു.
അതിന്റെ പുറത്ത് ബോർഡർ കൊടുത്താലായിരുന്നു നന്നായിരുന്നത്.
ഇല്ല, ഇത് ഏതാ?
വീണ് കിടക്കാണോ?
ഏത്? ഇതോ?
ബിഗ് ബോസ്, മഴയ്ക്ക് സാധ്യതയുണ്ട്.
ബിഗ് ബോസ് കയ്യൊക്കെ ചൊറിയുന്നു.
കണ്ട ഗ്രേഡിയന്റ് പോലെ
അപ്പൊ വേഗം ഫോട്ടോ ഒക്കെ എടുത്തോളൂ.
ഒരെണ്ണം വെച്ചാൽ മതി അവിടെ.
ജസ്റ്റ് ഒരു ഗ്രേഡിയന്റ്. എല്ലാ സംഭവം ഡിസൈൻ വരണം.
വാ, നമുക്ക് ഫോട്ടോ എടുക്കാം. ക്ലിക്ക് ചെയ്യാം.
ബിഗ് ബോസ്, ഞങ്ങളുടെ പൂക്കളം റെഡി ആയിട്ടുണ്ട്.
മഴ പെയ്യാൻ പോണ
ഞങ്ങളുടെ പൂക്കളം റെഡി ആയിട്ടുണ്ട്. ദാ ഞങ്ങൾ ഇട്ടതിന്റെ കുറച്ച് ബാക്കി കൂടെ ഒരു ദാ ഒരു പൂക്കൂടയും
വാളിയ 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 വാളിയ. ഇതാ. ഡിസൈൻ ഡിസൈൻ
അല്ല, ഞാൻ
കൂടെ വെച്ചിട്ടുണ്ട് ഇവിടെ.
നമ്മുടെ വാ.
വാ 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 വാ.
പൂക്കൂട വെച്ചിട്ടുണ്ട്.
വാ, അനീഷ് വാ.
വ്യൂ കിട്ടുമെന്ന് വിചാരിച്ചു.
എല്ലാ മലയാളികൾക്കും ഓണത്തിന്റെ
ഓണാശംസകൾ,
ഹാപ്പി എല്ലാവർക്കും ഹാപ്പി മൂലം പറയാ.
ഓണത്തിന്റെ ആ ഒരു വൈബ് എല്ലാവരും പിടിച്ചോളൂ.
മൂലം.
ഓണം വരാൻ പോകുന്നു, ഓണത്തിന്റെ കാലമാണ് ഇത് അല്ലേ? ഓണം സന്തോഷം എല്ലാവർക്കും.
ഓണാശംസകൾ ബിഗ് ബോസ്, ഓണാശംസകൾ.
കണ്ട ഗ്രേഡിയന്റ്.
ഉം.